നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. വഴികൾ വെട്ടി കുഴികളാക്കിടാം, കുഴികൾ വെട്ടി പുഴകളാക്കിടാം, വെള്ളം കേറി ചാകാൻ നേരത്ത് ആര്യേച്ചിയെ ഓർത്ത് തെറി വിളിക്കുന്നു. കുഴികൾ വഴികളാക്കാം എന്ന ആര്യേച്ചിയുടെ പദ്ധതി ബഹത്ത് കേമായിട്ടുണ്ട്. അതുകൊണ്ട് സഹികെട്ട് നാട്ടുകാർ തൂമ്പെടുത്ത് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ ഇത് തലസ്ഥാനത്തേക്ക് ഇത് ഇറങ്ങാൻ പറ്റണ്ടേ? ഇത് ഒരു കുഴി, പിന്നെ ഇച്ചിരി നല്ല വഴി, വീണ്ടും ഒരു കുഴി, പിന്നെ ഒരു ഇച്ചിരി നല്ല വഴി. ഇത് മിട്ടുവിനെ വീട്ടിലെത്തിക്കൂ എന്ന മറ്റേ ഗെയിം പോലുണ്ട്. ഇത് വല്ലാത്ത അവസ്ഥയാണ് കേട്ടോടെ ഇത്. അതേ സുഹൃത്തുക്കളെ, അങ്ങനെ ഓരോ കുഴിയിൽ വീഴുമ്പോഴും മേയർക്കിട്ട് ഓരോ തെറി. ഹോ, അപ്പനപ്പൂപ്പന്മാർക്ക് വരെ വിളിക്കുവാന്നേ നാട്ടാര്. തലസ്ഥാനത്തെ സ്മാർട്ട് കുഴികൾ കുറച്ചുകൂടെ സ്മാർട്ട് ആക്കാനാണ് തീരുമാനം ചേച്ചിയുടേത്. വേണ്ട, ചെയ്തു തന്നതൊക്കെ തന്നെ ധാരാളമാണെന്ന് പപ്പനാഭന്റെ നാട്ടുകാര് കരഞ്ഞു പറയുക. കുഴിയേതാ വഴിയേതാ ശിവനെ ഇത് ഏത് ജില്ലയെന്ന് അമ്മാണ് വിളിച്ചു പോകും കേട്ടോ ആരാണേലും. കുഴി വെച്ച് കുറച്ച് കാശുണ്ടാക്കാന്ന് വെച്ച ആര്യേച്ചിയുടെ വായിൽ തന്നെ കയറി കുഴി വെട്ടി കേന്ദ്രം ഒരേറെറിഞ്ഞിട്ടുണ്ട്. യദുവിനെ കൊടുക്കാൻ ഡെമി പരീക്ഷണത്തിന് നടക്കുന്ന മേയറൂട്ടി തലസ്ഥാനത്തെ വെള്ളക്കെട്ട് കാണുന്നതേയില്ല. പക്ഷെ അതൊരാൾ കണ്ടു. അതേ സുഹൃത്തുക്കളെ, തൊട്ട് പിന്നാലെ ആര്യേച്ചിക്ക് കേന്ദ്രത്തിൽ നിണ്ടാസ് വന്നു. മേയറെ അൻപോട് മോദി മാമൻ എഴുതും കടിതമേ, കുഴികൾ മൂടുവാനായി കുറച്ചു കോടികൾ, കുഴികൾ മൂടിയിട്ട് ക്രെഡിറ്റ് ഞാൻ എടുക്കുക. മേയറെ നീ അങ്കെ സൗഖ്യമാനാൻ ഇങ്കെ സൗഖ്യമേ. അതാണ് സംഭവം. പോയി പോയി എല്ലാം പോയി. സ്മാർട്ട് സിറ്റിയിൽ സ്മാർട്ട് റോഡ് ഉണ്ടാക്കി ഫ്ലെക്സ് വെക്കാൻ കൊതിച്ച ആര്യേച്ചിയുടെ മോഹങ്ങൾക്ക് മേലെ മോദിമാമൻ കുഴി വെട്ടി. ആര്യേച്ചി ഫ്ലെക്സ് അടിക്കാൻ പോണേ ഉള്ളായിരുന്നു. ഫ്ലെക്സ് അടിച്ച് കാത്തിരിക്കുന്ന പിണറായി മാമൻ എന്ത് ചെയ്യുമോ എന്തോ. ഇത് വെട്ടിയിട്ട ചക്ക പോലെ ഒരൊറ്റ കിടപ്പാ മനുഷ്യൻ അവിടെ കിടക്കുന്നത്. മുഖ്യന്റെ മോഹങ്ങൾ മരവിച്ചു. ആ, ഇനിയിപ്പോ അതൊക്കെ ഉള്ളൂ. ഉയ്യോ, മുഖ്യനിത് എങ്ങനെ സഹിക്കും ഇത്? അതല്ലേ പ്രശ്നം. എന്റെ കുഴി അങ്ങനെ ഒരുത്തനും അടയ്ക്കണ്ട, ഞാൻ തന്നെ അടച്ചോളാന്ന് ആര്യേച്ചി. പറ്റൂല, ഞങ്ങൾ അടയ്ക്കും. 200 കോടി ഞങ്ങൾ മാറ്റി വെച്ചെന്ന് കേന്ദ്രം. അങ്ങനെ കുഴി അടയ്ക്കലിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക കേരളവും കേന്ദ്രവുമായി. ഉയ്യോ, ഓനെ വിശ്വസിക്കരുത്, മോദി ദുഷ്മൻ ഹേ ദുഷ്മൻ എന്ന് പിണറായി.
ലൈഫ് മിഷനിൽ നക്കാപ്പിച്ച് തന്നിട്ട് വീടിന് മൂപ്പരുടെ തല വെക്കണമെന്ന് പറഞ്ഞ മുതലാ കുഴി അടയ്ക്കാൻ കാശ് തന്നിട്ട് അടച്ച ഓരോ കുഴിയിലും മോദിയുടെ തല വെക്കാൻ വേണേ പറയും. നടക്കൂല മോദി, കാശ് വേണേ നിങ്ങൾ തന്നോ, പക്ഷേ പദ്ധതി ഞങ്ങളുടേതാക്കും. ഞങ്ങളുടെ ഊരാളുങ്കലിനെ ഇറക്കി തന്നെ പണി നടത്തും. എന്നിട്ട് എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ ഫ്ലെക്സും വയ്ക്കും. അല്ല മുഖ്യനോടാ പിന്നെ കളി. ആ ഉടായ്പ കണ്ടുപിടിച്ചതേ ഈ മനുഷ്യനാ. ഇതങ്ങനെ നൈസാ കുഴി അടച്ച ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വന്നേക്കാണ് മോദി മാമൻ. ഈ തലസ്ഥാനത്ത് കാലൂത്തി പോകരുതെന്ന് നഗരമാത ആര്യാദേവിയുടെ കട്ടളെ. കട്ടളയായാലും കൊള്ളാം, ജനലായാലും കൊള്ളാം. ഡേയ് ആരേലും റോഡ് നന്നാക്കടേന്ന് ജനങ്ങൾ, അവർക്കതാണല്ലോ ആവശ്യം. കുഴി നിങ്ങൾ ആര് വേണേലും അടച്ചോ, അടച്ചതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ നടക്കുന്ന തെണ്ടികളെ, നിങ്ങളുടെ ഒന്നും തറവാട്ട് വകയല്ലേ ഈ കാശ്, അത് ഞങ്ങളുടെ കാശാണ്, അതായത് ജനങ്ങളുടേത്. അതിപ്പോൾ കേന്ദ്ര തന്നാലും കേരളം തന്നാലും കാശ് നമ്മളുടേത് തന്നെയാണടേ. ഇത് എത്ര കാലമായിട്ട് ഇത് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കുഴി അടയ്ക്കാനല്ലേ, ഇത് ഇതിപ്പോ ശരിയാക്കി തരാം, ആ ചെറിയ സ്പാനർ ഇങ്ങ് എടുത്തേന്നും പറഞ്ഞ് മൂന്നാർക്ക് വിട്ട മേയർ ഇപ്പോഴാ ഒന്ന് പൊങ്ങിയത്. തലസ്ഥാനത്തെ വെള്ളക്കെട്ടിൽ മേയറെ കണ്ടതേയില്ല. തല്ല് കിട്ടാത്ത കുറച്ച് സ്ഥലങ്ങളിൽ പോയി ഒന്ന് തല കാണിച്ച് തിരിച്ചു പോന്നു. ഇതിപ്പോൾ കേന്ദ്രം കുഴി അടയ്ക്കാൻ വന്നപ്പോൾ റോഡിലൊരൊറ്റ കിടപ്പ ആര്യേച്ചി. എന്റെ നെഞ്ചത്തൂടെ ചവിട്ടിയ ഈ കുഴി നിങ്ങൾ അടയ്ക്കൂന്നാണ് ചേച്ചി വെല്ലുവിളിച്ചിരിക്കുന്നത്. ഹോ, മുഖ്യന്റെ ശിഷ്യ തന്നെ. കുഴി ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് അടയ്ക്കാനും ചേച്ചിക്ക് അറിയാന്ന്. കാശ് എന്റെ കയ്യിൽ തന്നാ മതിയെന്ന്. എട്ട് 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 എട്ട്. ചേച്ചി വരവ് ചെലവ് ലിസ്റ്റ് വരെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി മോദി മാമൻ കാശ് കൊടുത്താൽ മാത്രം മതി. ക്യൂബള വെള്ളപ്പൊക്ക നിവാരണ കേന്ദ്ര ഫണ്ട് 200 കോടി. പൈസ വാങ്ങാൻ ഉഗ്രേഷ് പോയ ചെലവ് 50 കോടി. ചെമ്പടേഷ് ക്യാഷ് ചാക്കിലാക്കിയ ചെലവ് 50 കോടി. റീത്തേഷ് ചാക്ക് തലയിൽ ചുമന്ന ചെലവ് 50 കോടി. പൊറോട്ടയും ചിക്കനും തിന്ന കാശ് 50 കോടി. ചാക്കിന്റെ വാടകയെല്ലാം കൂടി 50 കോടി. ഇത് കേരളത്തിൽ എത്തിക്കാൻ ആര്യേച്ചിക്ക് കയ്യിൽ നിന്ന് ചെലവായ 50 കോടി എപ്പോൾ കൊടുക്കും? അതാണ് നമുക്ക് അറിയേണ്ടത്. ആ അടിമേഷുകളെ, കുഴി കുറച്ച് വലിപ്പത്തിലെടുക്കുക കേട്ടോ. അതാകുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന തുകയും കുറച്ച് വലിപ്പത്തിലാകും. വലിപ്പിച്ച് അടങ്ങുമല്ലേ? കുണുവാവയുടെ ഇതുപോലത്തെ കുറേ കഥകളൂടുണ്ട്. അപ്പം നമുക്ക് കാണാം.